അപ്പൊ മച്ചാന്മാരെ, ഞാൻ ഇന്ന് ആറ്റിങ്ങല പള്ളി വരെ പോവേണ് തമിഴ്നാട്ടിൽ. ഞാൻ ഇപ്പൊ നിൽക്കുന്ന എന്റെ വീട്ടിലല്ല, മാമച്ചിയുടെ വീട്ടിലാണ്. മാമച്ചിയില്ലോ. നമ്മളൊരു 5:22 ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഒരു 7 മണിയൊക്കെ ആയപ്പോ നമ്മൾ തമിഴ്നാട് ബോർഡർ കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ ചായ കുടിക്കുന്ന കടയിലാണ്. ഇത് ഏത് സ്ഥലമെന്ന് അറിഞ്ഞൂടാ, പക്ഷേ കേരളത്തിനെ കണക്കുണ്ട്. പക്ഷേ ഇത് തമിഴ്നാടാണ്. അങ്ങനെ നമ്മളിപ്പോ നാഗർകോവിൽ വഴി പൊക്കോണ്ടിരിക്കുകയാണ്. ഇനിയും 1.25 മണിക്കൂർ യാത്ര ഉള്ളതുകൊണ്ട് ഞാൻ ഒരു സുഖം ഉറക്കം ഉറങ്ങി കാറിയിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ എത്തി. ഇതല്ല പള്ളി, ഞാൻ കാണിച്ചു തരാം. നമ്മൾ കാറ് പാർക്ക് ചെയ്തതിന്റെ ബാക്കിൽ കണ്ടൊരു വീടാണ്, കിടിലം വീട്. ദാ ഇതാണ് ആറ്റിങ്ങല പള്ളി. ഇതിന്റെ അകത്ത് നിന്ന് വീഡിയോ ഒന്നും എടുത്തൂടാ, എന്നാലും ഞാൻ എടുത്ത്. എന്റെ അനിയനും പണ്ടേ മൃഗങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് അതിനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ക്ഷമ നശിച്ചപ്പോ ദാ അതും തിരിച്ചു ഉപദ്രവിച്ചു. അവിടെ ചെന്നപ്പോ കണ്ടൊരു കാഴ്ചയാണ്, ഫുള്ള് ഫാൻസി പ്രാവുകളും പറവകളും. ഇതിന്റെ ഇടയിലെ ഗ്യാപ്പിന് ഞാൻ അവിടുത്തെ കടയിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോയി. അങ്ങനെ പള്ളിയിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ഇപ്പൊ അവിടെ റെസ്റ്റ് എടുക്കുകയാണ്. എന്തിനാണെന്ന് വെച്ചാൽ നേർച്ച പങ്ക് കിട്ടാൻ, അതായത് മട്ടൻ ബിരിയാണി. ദാ ഇതാണ് എന്റെ ഉമ്മച്ച. അങ്ങനെ കുറെ നേരത്തിന് ശേഷം നമ്മൾ പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങിയപ്പോ നമ്മൾ നാട്ടിലോട്ട് പോവുകയാണ്. ഇനിയും കുറെ നേരം യാത്ര ഉള്ളതുകൊണ്ട് ഞാൻ വീണ്ടും കിടന്നുറങ്ങി. അങ്ങനെ ഉറക്കം കഴിഞ്ഞ് ഞാൻ കണ്ണു തുറന്നപ്പോ കേരളത്തിന്റെ അകത്തെത്തി. പിന്നൊന്നും നോക്കിയില്ല, കഴക്കൂട്ടത്തോട്ട് വിട്ട്. അങ്ങനെ നമ്മൾ എന്റെ ഫേവറേറ്റ് സ്പോട്ടിലെത്തി, മന്തി മനസ്സിൽ. അവിടെ ചെന്നപ്പോ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ മന്തിയെ കഴിച്ച് ഒരു സ്പ്രൈറ്റും വാങ്ങി നേരെ വീട്ടിലോട്ട് പോയി.